അച്ഛൻ പിറന്ന് വീട് ഈ വീടെ അച്ഛൻ പിരിഞ്ഞ ചൂട് ഉണർന്നേറ്റാൽ നിലം തൊട്ട് ക്ഷമയോതുന്നു ഉദിക്കും ദേവന് വെള്ളം ജപിച്ചേകുന്നു പുരമുറ്റ തുളസിക്ക് ബലം വയ്ക്കുന്നു പറവയ്ക്ക് പുലരന്നം പകർന്നൂട്ടുന്നു ഉറുമ്പുകൾ കരിപ്പൊടിച്ചിരട്ട വച്ചേ തിരുവോണ സദ്യ ഇലയിട്ടുള്ളൂ പുഴ മീനിട്ട് വണങ്ങിയിട്ടേ പുഴക്കരെ തേവരെയും തൊഴുമാറുള്ളു പുളിമാവിൻ ഉയർ കൊമ്പിൽ കൊണിയെറിഞ്ഞ് കുലമാങ്ങയടത്തുമ്പോൾ അമ്മ ശാസിക്കും കിളിക്കും ുള്ളതെടുക്കുന്നെന്ത് കിളിക്കും അണ്ണാനുമുള്ളതെടുക്കുന്നെന്ത് നമുക്ക് വേണ്ടുന്നതി കീഴ് കൊമ്പിലുണ്ടല്ലോ തനിച്ചുണ്ണാനുള്ളതല്ലീ ഉലകമുണ്ണി ചതിച്ച് നേടുവാനല്ല പഠിത്തമുണ്ണി ുള്ളതല്ലീ ഉലകമുണ്ണീ ചതി നേടുവാനല്ല പഠിത്തമുണ്ണീ കുതിച്ചോളു കൊതിച്ചോളു മത്സരിച്ചോളൂ കുതിച്ചോളു കൊതിച്ചോളു മത്സരിച്ചോളൂ മതിക്കാതെ മതിയോളം രസിച്ചുകൊള്ളു ഇല്ലെങ്കിൽ തനിച്ചില്ലേ തനിച്ചായാൽ കുലമുണ്ടോ കുടുംബമുണ്ടോ കുലമെന്നാൽ പിന്നെ എനിക്ക് പടർന്ന ലോകം ഇടമെല്ലാം ഉള്ളിൽ ഒറ്റ കുടുംബക്കോവിൽ എവിടെയും ഒരു ദൈവമിരിക്കുന്നുണ്ട് ഇരുട്ടിനുള്ളിലും വിട്ടം അടങ്ങുന്നുണ്ട് ഒരു തുമ്പിച്ചുകൊന്നു മുറിയുന്നേരം ഒരു താളമെവിടെയോ പിഴയ്ക്കുന്നുണ്ടാം ഒരു തുമ്പിച്ചിറ് ഒന്ന് മുറിയ നേരം ഒരു താളമ വിടയോ പിഴയ്ക്കുന്നുണ്ടാം ഒരു കാറ്റിൻകണം ഒന്ന് പനിക്കുന്നേരം ഒരു പ്രാണന് പിടയുന്നുണ്ടാം അരുവിക്ക് ജലദോഷം വരുന്നുവെങ്കിൽ കുരുവിക്കും അതിൻ ദോഷ പകർച്ച ഉണ്ടാം മരുഭൂമിക്കൊരു തുള്ളി തണുപ്പൂ വെയ്യാൻ കടൽ നെഞ്ചം എത്രയേറെ തപിച്ചിട്ടുണ്ടാം ഒരു പ്രാണിക്കൊരു ഒരു പ്രാണിക്ക് ഉയർച്ചൂടായി തിളച്ചു വറ്റാൻ ഒരു പാടം എത്ര കാലം വിയർത്തിട്ടുണ്ടാം എവിടെയും ഒരു ദൈവം ഇരിക്കുന്നുണ്ട് അതിൽ നിന്നും ഒരു കാന്തി പരക്കുന്നുണ്ട് ഈ കുലത്തിൽ പിറന്ന ഞാൻ മധുവാണെങ്കിൽ ഉള്ളിലും പുറത്തുമെല്ലാം മധുവാകുന്നു ഉള്ളിലും പുറത്തും എല്ലാം മധുവാകുന്നു ചവിട്ടി നിൽക്കുന്ന മണ്ണ് മധുവാകുന്നു ഒലിക്കുന്ന ജലമാകെ മധുവാകുന്നു ശ്വസിക്കുന്ന െല്ലാം മനുഷ്യൻ അന്യോന്യം എന്നും മധുവാകുന്നു മനുഷ്യൻ അന്യോന്യം എന്നും മധുവാകുന്നു അതിനും അപ്പുറം സർവം മധുവാകുന്നു in English tongue only because it is, I think it is untranslatable on my part. That's why I didn't give an English version of it. But one thing, the last portion was written with a, an inspiration from the Madhusuktam. ആൻഡ് ദ മധുജ്ഞാനം ഓഫ് ബൃഹദാരണ്യ ഉപനിഷത്ത് ആൻഡ് ഋഗ്വേദി ഈ ഇത്രയും വാക്കുകളോടുകൂടി ഞാൻ എൻ്റെ എല്ലാ പ്രണാമങ്ങളോടും കൂടി എല്ലാവിധത്തിലുമുള്ള ആദരവോടുകൂടി നിങ്ങളെല്ലാവരെയും വന്ദിക്കുന്നു ഈ അമ്മയെ എല്ലാവർക്കും വാത്സല്യം കൊടുക്കുന്ന ഒരു മഹാപാഠമായി ഇരിക്കുന്ന ഈ അമ്മയെയും നമസ്കരിക്കുന്നു El ark <laughs>